മലയാളികളെല്ലാവരും കഴിഞ്ഞ ദിവസം വളരെയധികം ശ്രദ്ധിച്ചൊരു വാർത്തയായിരുന്നു നടി വീണ നായരുടെ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹം. കാരണം ഒരിക്കലും അദ്ദേഹം മറ്റൊരു വിവാഹത്തിലേക്ക് പോകുമെന്ന് വീണ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതറിയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ തൻ്റെ പോസ്റ്റിലൂടെ തന്നെ തൻ്റെ വിഷമങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ എന്നെ മനസ്സിലാക്കിയ, എൻ്റെ സ്നേഹം ഉൾക്കൊണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങളോടൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരോട് എനിക്ക് ഇത്രമാത്രം നന്ദി പറയേണ്ട സമയവും ഉണ്ടായിട്ടില്ല. ഞാൻ തിരികെ വരും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് വീണ പറയുന്നത്. വീണയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വീണയുടെ സങ്കടം മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ആ വാർത്ത ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇതുകൊണ്ടാണ് എന്ന് തന്നെ പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത വളരെ വ്യത്യസ്തമായി തന്നെ മാറുകയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പ്രേക്ഷകർ ഓരോരുത്തരായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വീണയും ആർ ജെ അമാനും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് ആദ്യം വാർത്ത വരുന്നത് ബിഗ് ബോസിന് ശേഷമാണ്. ബിഗ് ബോസിൽ വെച്ച് എൻ്റെ കണ്ണേട്ടനെന്ന് എത്ര തവണ വീണ പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എപ്പോഴും വീണ സംസാരിക്കാറുണ്ടായിരുന്നു. എപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച് വാചാലയാകാറുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. ആകെ താളം തെറ്റിപ്പോയത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് മറുപടി നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. ആരാധകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. വീണയോടുള്ള സ്നേഹമാണ് ഞങ്ങൾ പലപ്പോഴും പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. വീണ ഒരു നല്ല അമ്മയാണ്. സ്വന്തം മകനെ പൊന്നുപോലെ നോക്കുകയും അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വിടുകയുമൊക്കെ ചെയ്യാനും അങ്ങനെ സ്നേഹിക്കാനും പറ്റുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്തു നോക്കിയാൽ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാകുമെന്ന് പറയുന്നു. ആരാധകർക്കും കൃത്യമായി അത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു താരമാണ് വീണ. കാരണം ബിഗ് ബോസിലൂടെ എത്തി തൻ്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും വീണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തനിക്ക് തൻ്റെ ജീവൻ്റെ ജീവനാണ് തൻ്റെ ഭർത്താവും കുഞ്ഞുമെന്ന് വീണ പലപ്പോഴും ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയോ താളപ്പിഴകൾ സംഭവിച്ചു. ബിഗ് ബോസിന് ശേഷം പുറത്തുപോയി വന്നപ്പോഴേക്കും എല്ലാം മാറി മറിഞ്ഞു. പലപ്പോഴും വീണ പുറത്തിറങ്ങാറില്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഇങ്ങനെയെങ്കിലും ആളുകളോട് സംസാരിക്കുകയും പുറത്തിറങ്ങുകയും ചെയ്യുന്നത്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് താൻ അനുഭവിച്ചുവെന്ന് വീണ പറയാതെ പറയുകയാണ് എല്ലാവരോടും. അതെല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നുമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.